ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല. നമ്മൾ ഫുൾ വീഡിയോ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആഹ് നമ്മളെ വീഡിയോ കാണാൻ ആൾക്കാരുണ്ടാകുമോ, അങ്ങനെയൊക്കെ കുറേ ഡൗട്ട്. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു ഫുൾ വീഡിയോ ചെയ്യ്, ഫുൾ വീഡിയോ ചെയ്യുന്നു. പക്ഷേ ഫുൾ വീഡിയോ ചെയ്യാനുള്ള കോൺഫിഡൻസ് അതുപോലെ കണ്ടൻറ്റ് എനിക്കില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. പിന്നെ ഉം, കഴിഞ്ഞ ദിവസം ഞാൻ ഗോവയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഒന്നും നടന്നില്ല ഗൈസ്. കാരണം ഞങ്ങൾ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടാണ് ട്രിപ്പ് പോയിട്ടുള്ളത്. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചു എന്താ ആരെയും പരിചയമൊന്നുമില്ലല്ലോ, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ വീഡിയോ എടുക്കാം, കുറേ വീഡിയോ അങ്ങനെ എടുക്കാമല്ലോ, ഷോർട്ട് വീഡിയോസ് തന്നെ ഒത്തിരി എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേങ്കിൽ ഞങ്ങളിവിടുന്ന് പോയി പോയപ്പോൾ തന്നെ ആരെയും പരിചയമൊന്നുമില്ല. ഞാൻ ആ- ആകെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ കോർഡിനേറ്ററിൻ്റെ ഫ്രണ്ടാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്തത്. എൻ്റെ സ്വന്തം ചേച്ചീനെ പോലെയാണ് ആൾ. എനിക്ക് ആളെ മാത്രമേ പരിചയമുള്ളൂ. ബാക്കി ഉം, തൃശ്ശൂരിൽ നിന്ന് വന്നവരും ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വന്നവരും പിന്നെ ഉം, ആലപ്പുഴയിൽ നിന്ന് വന്നവരും കോഴിക്കോടും വയനാടും ഒക്കെ ഉണ്ടായിരുന്നു. ടോട്ടൽ പതിനാല് പേരേ ഉള്ളൂ. പക്ഷെ ആ ഓരോ സ്ഥലത്തുനിന്ന് ഓരോ രണ്ട് പേര് ആൾക്കാരേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ് വീഡിയോസൊക്കെ എടുക്കാൻ ആരെയും പരിചയമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പക്ഷേ ഇവിടുത്തെ ട്രെയിൻ എത്തുമ്പോഴത്തേനും ഞങ്ങൾ നല്ല കമ്പനിയായി. മീൻസ് ബോറടിച്ചു ഞങ്ങൾക്ക്. അത്യാവശ്യം ഒരു രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എഴുന്നേറ്റു. അപ്പോൾ തന്നെ ഞങ്ങൾ അന്താക്ഷരിയൊക്കെ കളിച്ചു. അപ്പോൾ തന്നെ ഏകദേശം നല്ലൊരു കണക്ഷനായി വരുന്നുണ്ടായിരുന്നു. ആ, പിന്നെ ഞങ്ങളെന്താ ഉം, അവിടെ ഇറങ്ങി. അതിനുശേഷം കുറേ വീഡിയോസൊക്കെ എടുത്തു. ട്രെയിനിൽ തന്നെ കുറച്ച് ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തു. ഏ, പിന്നെ അങ്ങോട്ട് എൻ്റർടൈൻമെൻ്റ് ആയി. പിന്നെ വീഡിയോ എടുക്കാനുള്ള കാര്യം മറന്നുപോയി. അപ്പം ഞാൻ വിചാരിച്ചത് ഗോവയിൽ മലയാളി ഫുഡ് കിട്ടുന്ന നല്ല സ്പോട്ടുകളുടെ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്. അതുപോലെ തന്നെ ബീച്ചിൻ്റെ വൈബ് ഓക്കെ. പക്ഷെ ഞാൻ അവിടെ പോയിട്ട് ഫുൾ വൈബായി പോയി. അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ആക്ച്വലി അതിന് വേറെ തന്നെ ഇനി പോകേണ്ടി വരും. അത്രയും എൻജോയ്മെൻ്റ് ആയിരുന്നു. ആഹ് ഞാനൊരു കാര്യം പറയാം, നമ്മൾ സ്ട്രേഞ്ചേഴ്സായിട്ട് പോകുമ്പോൾ ആരെയും പരിചയമില്ല അല്ലെങ്കിൽ സെറ്റ് ആവില്ല ട്രിപ്പ് എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടാണ് പോയത്. പക്ഷേ പെട്ടെന്ന് എല്ലാവരുമായിട്ട് നല്ല കണക്ഷനായി. എനിക്കതുകൊണ്ട് ഗോവ ട്രിപ്പ് അടിപൊളിയായിട്ട് തോന്നി. അപ്പോൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ ആരെങ്കിലും ട്രിപ്പ് പോയിട്ടുണ്ടോ? അവരുടെ അനുഭവം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ഫുൾ വീഡിയോസ് ഇനി ചെയ്യണമെന്ന് നിങ്ങൾ പറയും. എങ്ങനെ വീഡിയോസ് ചെയ്താൽ എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം, കാണാൻ താല്പര്യം ഉണ്ടാവുമെന്നൊക്കെ പറയട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ബായ്.